Service ചട്ടലംഘനം ഏത് IAS officer നടത്തിയാലും അക്കാര്യത്തിൽ ഇരട്ട നീതി പാടില്ല. എന്നാൽ ഇവിടെ ഇപ്പോൾ ചീഫ് സെക്രട്ടറി സ്വീകരിച്ചിരിക്കുന്നത് ഇരട്ടത്താപ്പ് നയമാണ്. അതെന്തായാലും ചൂണ്ടിക്കാട്ടാതിരിക്കാൻ കഴിയുകയില്ല. IAS ഉദ്യോഗസ്ഥർക്കിടയിൽ വർഗീയ ചേരിതിരിവിന് ശ്രമിച്ചതിന് മുതിർന്ന IAS officer ഗോപാലകൃഷ്ണനെ സസ്പെൻഡ് ചെയ്തത് ശരിയായ നിലപാടാണ്. തന്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഹാക്ക് ചെയ്തെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി നൽകിയ ഗോപാലകൃഷ്ണൻ ഫോണിലെ മുഴുവൻ വിവരങ്ങളും കളഞ്ഞതിന് ശേഷം മാത്രം ആ ഫോൺ പരിശോധനയ്ക്ക് നൽകിയതിൽ തന്നെ അദ്ദേഹത്തിന്റെ കള്ളക്കളി വ്യക്തമാണ്. യുവ IAS ഓഫീസറായ N Prasanth ചെയ്തതും പ്രത്യക്ഷത്തിൽ നോക്കിയാൽ തെറ്റാണ്. കാരണം മുതിർന്ന IAS ഉദ്യോഗസ്ഥനായ ജയതിലക് എത്ര മോശപ്പെട്ടയാളായാലും പരസ്യമായി അദ്ദേഹത്തിനെതിരെ പ്രതികരിക്കുന്നത് പ്രശാന്തിന് ഒഴിവാക്കാമായിരുന്നു. അതേസമയം ഇത്തരമൊരു പരസ്യ പ്രതികരണത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ പക്ഷപാതപരമായ നിലപാട് മൂലമാണ്. അതും ഈ ഘട്ടത്തിൽ പറയാതെ വയ്യ. ദിവ്യ എസ് അയ്യർക്ക് ഒരു നീതി, പ്രശാന്തിന് മറ്റൊരു നീതി എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം പ്രശാന്ത് ചട്ടലംഘനം നടത്തിയെങ്കിൽ IAS ഉദ്യോഗസ്ഥയായ ദിവ്യ എസ് അയ്യർ മുൻപ് നടത്തിയ ചട്ടലംഘനത്തിന് എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല എന്നതിനും ബന്ധപ്പെട്ടവർ മറുപടി പറയണം. അങ്ങനെ ഒരു നടപടി മുൻപ് ദിവ്യ എസ് അയ്യർക്കെതിരെ സ്വീകരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്തരമൊരു ചട്ടലംഘനം പ്രശാന്തും ചെയ്യുമായിരുന്നില്ല. മന്ത്രിയായിരിക്കെ കെ രാധാകൃഷ്ണനെ ദിവ്യ ആലിംഗനം ചെയ്യുകയും ആ ഫോട്ടോ എടുത്ത് പിന്നീട് സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തത് സിവിൽ സർവീസ് ചട്ടങ്ങൾക്കും പ്രോട്ടോകോളിനും എതിരായിട്ടും ഒരു വിശദീകരണം പോലും ഇക്കാര്യത്തിൽ ദിവ്യ എസ് അയ്യരോട് ചീഫ് സെക്രട്ടറി തേടിയിട്ടില്ല. ആലിംഗനം പോലുള്ള പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും കാണിക്കാൻ IAS ഓഫീസർമാർക്ക് ആ പദവിയിലിരുന്ന് സാധിക്കുകയില്ല. ആ പരിമിതി അറിയാമായിരുന്നിട്ടും അത് പാലിക്കാതെ ദിവ്യ പ്രവർത്തിച്ചത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്നുള്ള അഭിപ്രായം രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ മാത്രമല്ല IAS ഉദ്യോഗസ്ഥർക്കിടയിൽ വരെ ശക്തമായിട്ടും അത് കണ്ടില്ലെന്ന മട്ടിലാണ് ചീഫ് സെക്രട്ടറി പെരുമാറിയിരുന്നത്. ഇന്ത്യൻ സിവിൽ സർവീസ് പരിശീലന കാലയളവിൽ തന്നെ പറയുന്നത് മന്ത്രിമാരുൾപ്പെടെ ഏതാളായാലും ഷേക്ക് ഹാൻഡ് മാത്രം നൽകുക, അല്ലാതെ മറ്റൊരു തരത്തിലും ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ല എന്നതാണ്. ഷേക്ക് ഹാൻഡ് നൽകുന്നത് പോലും അപ്പുറത്തെയുള്ളയാൾ കൈ നീട്ടിയാൽ മാത്രമാണെന്നതും IAS പരിശീലന കാലയളവിൽ പഠിപ്പിക്കുന്നതാണ്. ഈ പാഠം മറന്നാണ് ദിവ്യ എസ് അയ്യർ പ്രവർത്തിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഛത്തീസ്ഗഡ് കേഡറിലെ കളക്ടറായിരുന്ന ഒരു IAS ഉദ്യോഗസ്ഥൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ കൂളിംഗ് ഗ്ലാസ് വെച്ച് വന്നപ്പോൾ നടപടി നേരിട്ടതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് പ്രോട്ടോകോൾ ഉണ്ടാകില്ലെന്ന ദിവ്യയുടെ പ്രതികരണം ചീഫ് സെക്രട്ടറിക്ക് മുഖവിലക്കെടുക്കാമെങ്കിൽ ശരിയെന്ന് കരുതുന്ന കാര്യങ്ങളാണ് പറഞ്ഞതെന്ന പ്രശാന്തിന്റെ വാദവും ചീഫ് സെക്രട്ടറി മുഖവിലക്കെടുക്കേണ്ടതുണ്ട്. അതല്ലാതെ ദിവ്യ എസ് അയ്യർക്ക് ഒരു നീതി, പ്രശാന്തിന് മറ്റൊരു നീതി എന്നത് ശരിയായ നിലപാടല്ല. പ്രശാന്ത് നടത്തിയ ചട്ടലംഘനങ്ങൾ എല്ലാം അക്കമിട്ട് നിരത്തിയാണ് സസ്പെൻഷൻ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.
മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായ ജയതിലകിനെതിരെ പ്രശാന്ത് നടത്തിയ ആരോപണങ്ങൾ സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് ദിവസങ്ങളോളം മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വലിയ ചർച്ചകൾക്ക് കാരണമാവുകയും വിവാദങ്ങൾക്ക് കാരണമാവുകയും ചെയ്തതായും ചീഫ് സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലൂടെ സംസ്ഥാനത്തിന്റെ ഭരണ സംവിധാനത്തിനും ചീത്തപ്പേരിന് കാരണമായതായും പ്രശാന്തിന്റെ പരാമർശങ്ങൾ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കിടയിലെ ഐക്യത്തെ ഇല്ലാതാക്കുന്നതാണെന്നുമാണ് കണ്ടെത്തൽ. ചീഫ് സെക്രട്ടറിയുടെ ഈ റിപ്പോർട്ട് മുൻനിർത്തിയാണ് പ്രശാന്തിനെ സർക്കാർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ കണ്ടെത്തൽ എന്തുകൊണ്ട് ദിവ്യ എസ് അയ്യരുടെ പ്രവൃത്തിയിൽ കണ്ടില്ല എന്നതിന് ചീഫ് സെക്രട്ടറി മറുപടി പറഞ്ഞേ മതിയാകൂ. കെ രാധാകൃഷ്ണൻ ഒരു പാവമായതുകൊണ്ടാണ് പരാതി നൽകാതിരുന്നത്. ഒരു IAS ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ട പരാമർശമല്ല പ്രശാന്ത് നടത്തിയതെങ്കിൽ ഒരു IASകാരിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ട പ്രവൃത്തിയല്ല ദിവ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്നും ഓർമ്മ വേണം. പ്രശാന്തിന്റെ പരാമർശങ്ങൾ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കിടയിലെ ഐക്യത്തെ ഇല്ലാതാക്കുന്നതാണെങ്കിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ നാണം കെടുത്തുന്ന പ്രവൃത്തിയാണ് മന്ത്രിയെ പരസ്യമായി ആലിംഗനം ചെയ്ത ശേഷം ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച സംഭവമെന്നതും ചീഫ് സെക്രട്ടറി ഓർക്കണം. ഏത് IAS ഓഫീസറായാലും തെറ്റ് ചെയ്താൽ മുഖം നോക്കാതെയാണ് നടപടി സ്വീകരിക്കേണ്ടത്. ഇക്കാര്യങ്ങൾ അർഹിക്കുന്ന ഗൗരവത്തിൽ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതും ചീഫ് സെക്രട്ടറിയുടെ കടമയാണ്. അതല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയുടെ കസേരയിൽ ആര് തന്നെ ഇരുന്നാലും സ്വയം പരിഹാസ കഥാപാത്രമായാണ് മാറുക.